Hello hi. അങ്ങനെ നമ്മൾ 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇത് പൊള്ളാച്ചി എത്തി. ഞങ്ങൾ അങ്ങനെ ഉടുമൽപേട്ട വന്ന് റൂം എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അവിടെ നോക്കുമ്പോൾ ഒരൊറ്റ ലോഡ്ജ് ഒഴിവില്ല. ഫുള്ള് കല്യാണത്തിന് ബുക്ക് ചെയ്തിരിക്കുകയാണ്.
ഇതൊക്കെ കോപ്പറേറ്റീവിന്റെ വളവാണത് അതുണ്ടാക്കി വെച്ചിട്ട്.
അപ്പം നമ്മൾ അങ്ങനെ പൊള്ളാച്ചി വന്നൊരു ചെറിയ റൂമാണ് കിട്ടിയത്. ഫുള്ള് ഒക്കെ ലോഡ്ജൊക്കെ ഫുള്ളായിരുന്നു. അങ്ങനെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് രാവിലെ അങ്ങനെ പോന്നു. ഇനി പോരുന്ന വഴിക്കിൽ നിന്ന് കാണുന്നതൊക്കെ കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പൊള്ളാച്ചിയാണ് കേട്ടത്. പൊള്ളാച്ചിയിൽ നിന്ന് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയുണ്ട് അതിലും അതിൽ എല്ലാവരും. പൊള്ളാച്ചിയിൽ നിന്ന് കോയമ്പത്തൂർ വഴി കൂടെയാണ് കേട്ടോ പോണത്. കോയമ്പത്തൂർ, പിന്നെ കോയമ്പത്തൂർ കഴിഞ്ഞിട്ട് എന്താ ഏതാ ചെറിയ മേട്ടുപ്പാളയം, ഊട്ടി, അങ്ങനെ ഗൂഡല്ലൂർ അങ്ങനെ പോകുന്നത് കേട്ടോ.
മേട്ടുപ്പാളയം, ഊട്ടി,
വരുമ്പോൾ നമ്മൾ തൃശ്ശൂർ വഴിയാണ് വന്നത്. തൃശ്ശൂർ, അങ്കമാലി, കാലടി, അങ്ങനെ അങ്ങനെ കയറിയിട്ട് ഇങ്ങോട്ട് വന്നു.
അങ്കമാലി, കാലടി.
അപ്പം തിരിച്ച് വേറെ വഴി പോകാമെന്ന് വിചാരിച്ചു. ഈ വഴിയൊന്ന് കാണാമല്ലോ. പോയി കഴിഞ്ഞു. ഒരു കായലാണ് കേട്ടത്. കോയമ്പത്തൂരെത്തി ഞങ്ങൾ. നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല വെള്ളമുണ്ട്. ചെറിയ മീൻ പിടിക്കണോലേക്കാരെ ചെറിയ അവിടെ വല ഇട്ടിക്കണ് തോന്നുന്നുണ്ട് കണ്ടോ.
അതെ അതെ അതെ.
ആ സൈഡിൽ നല്ല നിറയെ വീടുകളും തുണ്ടിലെ റിസോർട്ടുകളൊക്കെ.
ഇതാണ് കോയമ്പത്തൂർ ഗോവയിലെ
കായലുകളാണ് കേട്ടോ അതൊക്കെ. ഫുള്ള് ശരിക്കും ഫുള്ളായിട്ടില്ല. ഫോറസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പം മേട്ടുപ്പാളയം വഴി പോവുകയാണ്. മേട്ടുപ്പാളയത്തേക്ക്.
Welcome to the Nilgiri Biosphere Reserve.
നോക്കിട്ടോ മൊബൈല്.
തോട്ടങ്ങളതൊക്കെ ഫോറസ്റ്റ് അല്ല?
ഏത് അത്?
അത് തോട്ടങ്ങള്, ഇതൊക്കെ ഫോറസ്റ്റ് ആണല്ലേ താഴെയുള്ളതൊക്കെ. ശരി, ഒന്നുകൂടെ നോക്കി. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണാനുള്ളത്. കോത്തഗിരിക്ക് ഇറങ്ങുന്നിടത്താണിത്. ഈ ചുരം കയറുന്നിടത്ത്, കോത്തഗിരിക്ക് കയറുന്നിടത്ത്, ഊട്ടി കോത്തഗിരി. അവിടെ നിന്ന് കാണുന്ന കണ്ടോ, കൊടിവേരി ഡാമിന്ന് വരുന്ന വെള്ളമാണ് ഇതൊക്കെ. സത്യമംഗലം കൊടിവേരി ആ ഭാഗത്തുനിന്ന് വരുന്നത്. നല്ല ടയേർഡായിക്കണം കേട്ടോ ഞങ്ങൾ യാത്ര ചെയ്ത്. 3 ദിവസത്തെ ടൂറല്ലേ, ഒക്കെ പോയി പോയി കുഴങ്ങി. ആ സ്ഥലത്തിന് പറയാ
അത് ഇതേ ഞാൻ പറഞ്ഞുതരാം, ഭവാനി സാഗർ.
ഭവാനി സാഗറോ?
ആടെ പ്ലെയിൻസിലല്ലേ? ആ, അത് പ്ലെയിൻസിലല്ലേ. ഭവാനി സാഗർ ഡാമാണ്. എത്ര ദൂരെ കിടക്കണത്.
ഡാം ഈ സൈഡാണോ ആ സൈഡാണോ?
ഇത് കണ്ടോ, ഈ മലയിൽ കണ്ടോ ചായയൊക്കെ നിൽക്കണ, നല്ല ഭംഗി കാണാൻ.
ആ, ഇതങ്ങനെ അങ്ങോട്ട്.
ഇവിടുന്ന് അങ്ങോട്ടാ പോകുന്നത്. അപ്പൊ ഇവിടെയാണ് ഡാമില്ലേ?
കൊടിവേരി ഡാമല്ല, ഇത് വന്നിട്ട് ഇതാണ്.
ഇതെന്താണ് ഈ ബ്ലാക്ക് എന്താണ് കൊടുത്തിക്കണത് ചെറിയ താഴെ? ഈ ബ്ലാക്ക് കൊടുത്തിക്കണത് എന്താണ്?
അത് ഫാമേ,
ഫോം ഉണ്ടാക്കല് ചായ കാരണം ചിലപ്പോ അല്ലേ?
എന്തേലും ചെടികളൊക്കെ.
നമ്മളെ നാട്ടിലത്തെ മൂന്നാറല്ലത്, ഇത് നമ്മളെ ഊട്ടിയാണ്. നമ്മളെ നാട്ടിലത്തെ ഒരു വ്യൂ ആണത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത്രയും നല്ല വ്യൂ ഉണ്ടായിട്ട് നമ്മളെന്തിനാണ് മൂന്നാർ പോയത് എന്ന്. ഒന്നുമില്ല, വെറുതെ ഞങ്ങളെ ഓരോരോ പിരാന്ത്, ഒരു കാര്യമില്ലാതെ ഞങ്ങളെ ഈ പരിപാടിക്കൊക്കെ നിൽക്കും.
എന്തോ ഭംഗി കാണാനില്ലേ,
നല്ല ഭംഗിയുണ്ട്.
ആ മഞ്ഞിങ്ങനെ പൊന്തി വരുന്നു.
எப்படி எடுத்தாலும் இந்த ஒண்ணுமே தெரிய மாட்டேங்குது தலைவர். ஓட்டர் ஐடியெல்லாம் போட்டிருக்கேன். அப்படியே திரும்ப இல்லை.
കോത്തഗിരി എത്തിട്ടോ. നമ്മൾ കോത്തഗിരി ടൗൺ കഴിഞ്ഞ് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡ് എവിടെയെങ്കിലും നല്ലതുണ്ടെങ്കിൽ നോക്കിയിട്ട് കഴിക്കണം. അങ്ങനെ ഇങ്ങനെ പോയി പോയി ഊട്ടിയിലെത്തും. റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ, അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പോയോക്കട്ടെ, എന്താ കിട്ടുകയെന്ന് അറിയില്ല. റിസോർട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ അത് restaurant. Biryani, chicken fried rice, salad, ഇത്രയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. എങ്ങനെയുണ്ട് നോക്കാം.
പൈൻസിന്ന് ഇറങ്ങണ കയറുന്ന ലവേഴ്സൊക്കെ ഇങ്ങോട്ട് വരും.
അതെ.
നീയാ മോളെ തണുക്കുണ്ടോ? നീയാ മോളെ എനിക്ക്
തണുപ്പില്ലേ മാ?
പക്ഷെ റോഡ് വെച്ച് നോക്കുമ്പോൾ നീലഗിരിയാണ് റോഡ് മെച്ചം.
ഇല്ല,
എനിക്ക് ഈ ബാക്കിൽ നിന്ന് ഹോർണടിച്ചാണ്ടല്ലോ. അന്ന് NCMS
നല്ല കോട മുടി മുടി ഇതായിക്കണ കേട്ടോ, മൂടിയിക്കണേ. ഫുള്ള് കോടയാണ്, കോടമഞ്ഞ്. ഊട്ടിയിലെത്താനായില്ലേ ചെറി?
വീഡിയോ ഒക്കെ എടുക്കണ്ട എടുക്കണോ?
ഇത് ഊട്ടി എത്തിയില്ലേ?
ഇത് ഊട്ടി. ഇത് അതെടുക്ക്. ആദംസ് നീർവീഴ്ച.
നമ്മൾ ഈ റോട്ടിനല്ലേ ഇവിടെ പോയി ചെറി?
നമ്മളിങ്ങോട്ട് കയറണം.
അല്ല, അതവിടുന്നാ.
നമ്മള അവിടേക്ക് കയറണം. ആയിക്കൂടെ പോകാൻ പറ്റൂലല്ലേ?
അതിലെ പോയാൽ ആ കൊടുക്കാം. ഇതാ അൽ മദീന ഹോട്ടൽ 100.
കമ്മിയാണല്ലേ സീസണായ
അതാ ഞാൻ പറഞ്ഞ.
ഊട്ടിയിലെ ഗോൾഫ് ഗ്രൗണ്ടാണ് കേട്ടോ അത്. ഇത് കണ്ടോ, അവിടെ കളി നടക്കണുണ്ട്.
കണ്ടോ എന്റെ ബാക്കിൽ ഇവിടുത്തെ ദൊദവാസിന്റെ വീട് മോഡലാണ് കേട്ടോ.
താഴെ എന്തൊരു കളറാണ്.
ഇത് ഉണ്ടാക്കി വെച്ചതാണ്, ഒറിജിനൽ അല്ല. ഊട്ടിയിൽ
തൊത്തവാസ് ഓലൊരു അമേരിക്കൻ ട്രൈബുകളെ മോഡലാ.
ഹിന്ദുസ്ഥാൻ ഫോട്ടോ ഫിലിം.
ആ.
ഓലെ ഡ്രസ്സിങ്, ഓലെ മുടിയൊക്കെ ഓലെ അങ്ങനെയാണല്ലോ. അമേരിക്കൻ ട്രൈബ് ഇതേമാതിരത്തെ ഡ്രസ്.
ഇവിടുന്ന് അടിപൊളി ബട്ടർ ബന്ന് കിട്ടും കേട്ടോ. അപ്പം അത് വാങ്ങാം, നല്ല ചൂട് ചായ കഴിക്കാം എന്നാ വിചാരിച്ചിട്ടാണ്. ഷൂട്ടിംഗ് മേട് എത്തിട്ടോ. ഊട്ടി ഷൂട്ടിംഗ് മേടാണിത്. പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റണില്ല. ഇതാണ് പ്രശ്നം. ഇപ്പൊ നല്ല മഴ പെയ്തു. ഇന്നിപ്പോൾ ഊട്ടിയിൽ രാവിലെ തൊട്ട് ചെറുതായിട്ട് മഴകളുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ഉഷാറായിട്ട് പെയ്യാനും തുടങ്ങി.
ഓ, അടിപൊളി പോലെ.
അടിപൊളി മഴയാണ്. അങ്ങനെയാണ്.